ഹായ് ഹലോ അസ്സലാമു അലൈക്കും nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതായിരിക്കും നമ്മൾ christmas ഇന്റെ ലാസ്റ്റത്തെ വീഡിയോ എന്നാണ് എപ്പോ പറയല്. ആം, പക്ഷെ ഇനി സാധനം വരുന്നോണ്ടാണ് offer video ആയിട്ട് ഇടുന്നത്. അപ്പം
പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് സാധനം നമ്മൾ റിപ്പീറ്റ് എടുക്കുന്നത് കൊണ്ടാണ്.
അപ്പം ഇതായിരിക്കും ലാസ്റ്റത്തെ എന്ന് വിചാരിക്കുന്നു.
ഇൻഷാല്ലാ. അപ്പോ
അപ്പോ നമ്മളെ
ക്രാക്കഡ് ബീഡ്സിൻ്റെതാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇന്ന് offer വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ നമ്മൾ ഫസ്റ്റ് offer video, christmas ഇലെ first offer video cracked bead പിന്നെ ബീഡ്സിൻ്റെതായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ കുറേ ക്രാക്കഡും ജെല്ലി ബീഡ്സും, അപ്പൊ അത് ഓൾമോസ്റ്റ് എല്ലാം നമ്മളിൽ സ്റ്റോക്ക് ഔട്ടായി. അപ്പൊ പിന്നെ ആൾക്കാർ നമ്മളോട് റിപ്പീറ്റ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രം ക്രാക്കഡ് ബീഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരിക്കലും എടുക്കണം എന്ന് വിചാരിച്ചില്ല, christmas എല്ലാം കഴിഞ്ഞിട്ടാണ് അടുത്ത പർച്ചേസ് എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്താ പറയാ, നമ്മളിങ്ങനെ അത്യാവശ്യം വന്നതുകൊണ്ട് മാത്രം നമ്മൾ സ്റ്റോക്ക് എടുത്തു. അപ്പൊ ക്രാക്കഡ് ബീഡ്സിന്റെ offer റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് രൂപ സ്ട്രിങ് റേറ്റ്. മിനിമം അഞ്ച് സ്ട്രിങ് എങ്കിലും എടുക്കണം. പിന്നെ ഒരു സ്ട്രിങ് മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തെട്ട് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളേഴ്സ് നോക്കാം.
ആദ്യം തന്നെ വരുന്ന നല്ലൊരു ചെറിയ റെഡാണ്, കുറച്ചുകൂടി ഡാർക്ക് റെഡാണ്, നല്ലൊരു കളറാണ്. പിന്നെ ഒരു ബ്ലൂ കളർ മിക്സിങ് ഉണ്ടല്ലേ,
ഒരു ലൈറ്റ് ബ്ലൂ, ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ തന്നെ തോന്നുന്നതാണ്.
ഒരു ലാവൻഡർ ക്ലിയർ ഇല്ല വീഡിയോയിൽ.
ഒരു ലാവൻഡർ,
നല്ല ഷൈനിങ്
നല്ല ഷൈനിങ് ഉള്ളത്. ആദ്യം ഒന്നാമത്തെ കളർ ഇത്, രണ്ടാമത്തെ കളർ ഒരു ലൈറ്റ് ലാവൻഡർ. ലാവൻഡർ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് മൂവിങ് ഉള്ള ഒരു കളറാണ് ലാവൻഡർ. ഇതിൽ തന്നെ ഓൾറെഡി നമ്മളോട് ആൾക്കാർ എടുത്തു വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എടുത്തു വെക്കാനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മളതിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിലധികവും പിന്നെ അതിന്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
പിന്നെ വരുന്നത് ഒരു ഗ്രീനിഷ് ബ്ലൂ,
ഇത് നല്ലൊരു ഗ്രീനും അതിന്റെ യെല്ലോ ഒക്കെ ഉണ്ട്.
ഒരു
നല്ല ഭംഗിയുള്ള കളറാണ് ഇതൊക്കെ.
പിന്നെ ഒരു ഓറഞ്ച് യെല്ലോ, റെഡ് യെല്ലോ,
റെഡും യെല്ലോ, അടുത്തതൊരു റെഡും യെല്ലോ.
നല്ല ഷൈനിങ്.
നല്ല ഷൈനിങ് ഉണ്ട്, നല്ല ഷൈനിങ് ഉള്ളതാ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആരും എന്ത് ചെയ്യുക, ക്രാക്കഡ് ബീഡ്സ് ആയാലും ജെല്ലി ബീഡ്സ് ആയാലും കളർ ഗ്യാരണ്ടി പറയാതിരിക്കുക. യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് കളർ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ലാവൻഡറും അതിനൊരു ട്രാൻസ്പെറന്റ് ഷെയ്ഡ് വരുന്നതാണ്. നേരത്തെ ലൈറ്റ് ലാവൻഡർ, ഇത് അതിനേക്കാളും കുറച്ചൊരു
ലാസ്റ്റ് വരുന്ന നമ്മളെ ഒരു ബ്ലൂവും ബ്ലാക്ക്.
ലാസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ, നല്ലൊരു ബ്ലൂവും ട്രാൻസ്പെറന്റും.
അപ്പൊ ഇത്രയാണ്
അഞ്ച് കളേഴ്സായി, അഞ്ച് കളേഴ്സേ ആയിട്ടുള്ളൂ, ഇനിയും അഞ്ച് കളേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ
ട്രാൻസ്പെറന്റ് വൈറ്റ് കളർ.
ട്രാൻസ്പെറന്റ്
പിന്നെ വരുന്നത് നല്ലൊരു പിങ്ക് ആണ്.
Light pink. Light pink
പിന്നെ വരുന്നത് നല്ലൊരു light pink.
Light pink നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ട് കുറേ ആയി. റിപ്പീറ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് പിങ്കിനും പിന്നെ ലാവൻഡറിനുമാണ്, പിന്നെ ബ്ലാക്കും.
പിന്നെ ഒരു പിങ്കും യെല്ലോ.
ഇത് നല്ല ഭംഗിയുണ്ട്, കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഒരു മിക്സ്ഡ് കളറാണ്. യെല്ലോ ഉണ്ട് അതിൽ, പിങ്ക് ഉണ്ട്.
അതന്നെ, അത്രേ ഉള്ളൂ.
യെല്ലോ പിങ്കേ ഉള്ളൂ, ഒരു വൈറ്റ് ഇല്ല, ട്രാൻസ്പെറന്റ് പോലെ.
ആ കുറച്ച് ട്രാൻസ്പെറന്റ്.
പിന്നെ നമ്മുടെ ഒരു ഗ്രേ കളർ,
നമ്മളെ ലാസ്റ്റ് കളറാണത്.
last and final,
Last but not least.
നല്ലൊരു ഗ്രേ കളർ, ബ്ലാക്ക് അല്ല ഗ്രേ കളറാണ്. പിന്നെ നമ്മുടെ jelly beads.
പിന്നെ വരുന്നത് നമ്മളെ jelly.
Jelly beads ബ്ലാക്കും വൈറ്റും മാത്രമാണ് സ്റ്റോക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് തീർന്നിട്ട് കുറേ ആയി, അതുകൊണ്ട് ബ്ലാക്ക്. അതും നമ്മൾ എന്താണ് അഞ്ച് സ്ട്രിങ് എടുക്കും, അഥവാ മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് അഞ്ച് സ്ട്രിങ് എടുക്കാം. ജെല്ലി ബീഡ്സ് ആയാലും ക്രാക്കഡ് ബീഡ്സ് ആയാലും എന്തായാലും ഫൈവ് സ്ട്രിങ് എടുക്കണം എന്നേ ഉള്ളൂ. മുപ്പത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ
അതിൻ്റെ തന്നെ വൈറ്റ്. വൈറ്റ് നമുക്കൊന്നും പേടിക്കാണ്ട് കളർ പോകുമെന്നുള്ള പേടിയൊന്നും ഇല്ലാണ്ട് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് വൈറ്റ്.
ഇപ്പം ഇതിന് സ്ട്രിങ്ങിന് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് രൂപയാണ് വരുന്നത്. പെർ എന്താണ് അഞ്ച് സ്ട്രിങ്ങെങ്കിലും മിനിമം എടുക്കണം, അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപയാണ്.
മുപ്പത്തിയെട്ട് രൂപയാണ് സ്ട്രിങ് റേറ്റ് വരുന്നത്.
ആ മുപ്പത്തെട്ട് രൂപയാണ് സ്ട്രിങ് റേറ്റ് വരുന്നത്.
വൺ പീസ് മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. വീണ്ടും വീണ്ടും പറയുന്നത് ഒരു സ്ട്രിങ്ങിന് മുപ്പത്തിരണ്ടല്ലേ എന്ന് കണ്ടിന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പൊ അഞ്ച് സ്ട്രിങ് എങ്കിലും എടുത്താൽ മാത്രമാണ് മുപ്പത്തിരണ്ട് രൂപ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഹാർട്ട് ചോക്ലേറ്റ് ഷെയ്ഡ് നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ട് കുറേ ആയി.
പിന്നെ
അപ്പൊ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബീഡ്സാണ്. ഇത് വാങ്ങിയവർക്ക് അറിയുണ്ടാവും അത്രത്തോളം നല്ല അടിപൊളി ബീഡ്സ് ആണെന്ന്. അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ബീഡ്സ് ആണ്. നല്ലൊരു ചോക്ലേറ്റ്. പിന്നെ അതേപോലെ തന്നെ പേളിന്റെ ഹാർട്ട്,
ഇതിന് മുമ്പേ ഉള്ളതാണ്.
ഇത് മുമ്പ് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതും നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. ഇത് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും ഭംഗിയുള്ള ഒരു ബീഡ്സ് ആണ്. പിന്നെ ഇതൊക്കെ പത്ത് ഗ്രാം പന്ത്രണ്ട് തന്നെയാണ് വരുന്നത്.
ഇത് മറ്റേ വൈറ്റ് ചോക്ലേറ്റ് ബേസിന്റെ വൈറ്റ്
വൈറ്റ് മാർബിൾ ബീഡ്സ് ആണ്. അതിന്റെ തന്നെ വൈറ്റ്. ഇതിന്റെ റെഡ് വൈറ്റ് സ്റ്റോക്ക് തീർന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. റെഡ് നമ്മളതിൽ ഇപ്പൊ അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു ത്രീ എം എം സൈസ് വരുന്ന ടയർ ഷേപ്പിൽ വരുന്ന ബീഡ്സ് ആണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു ത്രീ എം എം ആണ് സൈസ് എന്നാ തോന്നുന്നത് കേട്ടോ. ത്രീ എം എം ആവാനാ ചാൻസ്, ഫോർ എം എം അല്ല, ഫോറോ ത്രീയോ. അപ്പോ ഇത് ടയർ ഷേപ്പാ. നമുക്ക് മാലന്റെ എൻഡിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ടിയാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ അത്യാവശ്യം അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും, നിങ്ങൾക്കറിയാം, അത്രയും സ്മോൾ ബീഡ്സ് ആണ്. അപ്പൊ ഇതിന് പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ നിന്ന് കുറക്കാൻ പറയരുത്, കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട് സ്മോൾ പ്ലേറ്റ് ബീഡ്സിന്.
ടിയാര ഫ്ലവർ ബീഡ്സ് വരുന്നത്.
നമ്മുടെ കപ്പ് ഫ്ലവർ. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിന്റെ റെയിൻബോ ഷൈനിങ്ങും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ മോസ്റ്റ് ഫേവറേറ്റ്, എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബീഡ്സ് ആണ് ഇത്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു ബീഡ്സ് ആണ് ഇത്. എയ്റ്റ് എം എമ്മിന്റെ ലാവൻഡർ. ലാവൻഡർ പൊതുവെ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണല്ലോ, അതുകൊണ്ട് നമ്മളത് സ്റ്റോക്ക് എടുത്തിന്. അപ്പൊ ഇതിന് പത്ത് ഗ്രാം പന്ത്രണ്ടാണ്. പക്ഷെ christmas ഇന്റെ ഓഫറായിട്ട് പത്ത് ഗ്രാം പത്ത് തന്നെയാണ് കൊടുക്കുന്നത്. christmas കഴിഞ്ഞാൽ ഒരിക്കലും പത്ത് ഗ്രാം പത്ത് റേറ്റിന് കൊടുക്കൂല. എന്തായാലും ഉറപ്പ് പത്ത് ഗ്രാം പന്ത്രണ്ട് റേറ്റ് ആണ്. നമ്മളെ കാറ്റലോഗിലെല്ലാം ആഡ് ചെയ്യുക പത്ത് ഗ്രാം പന്ത്രണ്ട് റേറ്റ് ആയിരിക്കും. അതിന്റെ തന്നെ നമ്മുടെ വൈറ്റ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
പിന്നെ വേറെ ഇത് കുറച്ചും കൂടി ഓഫ് വൈറ്റ് ആയിട്ടാ തോന്നുക.
രണ്ടും ഡിഫറെന്റ് ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സ് ആണ്.
ഇതിന് ചെറിയ വ്യത്യാസമുണ്ട്.
ചെറുതല്ല, നല്ല വ്യത്യാസം.
ഇത് ഇങ്ങനെയാണ് അതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ.
കാണുമ്പോ വൈറ്റ് പോലെ തോന്നും, പക്ഷെ പാക്കറ്റ്
ട്രാൻസ്പെറന്റ് തന്നെ, പക്ഷെ രണ്ടും കളർ വ്യത്യാസമുണ്ട്, മനസ്സിലാവും.
ആ പാക്കറ്റിൽ കാണുമ്പോ
അപ്പൊ അത് നമ്മുടെ ഇതിന്റെ പിങ്കൊക്കെ നമ്മളതിൽ ഏകദേശം സ്റ്റോക്ക് തീർന്നു കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളെ റിങ് റിങ് വരുന്ന റിങ് ടൈപ്പ് ബീഡ്സ്. അത് റെഡ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എയ്റ്റ് എം എം ആണ് കിട്ടിയത്, ഇപ്രാവശ്യം അത് ടെൻ എം എം ആയി കേട്ടോ. എയ്റ്റ് എം എം കിട്ടിയിട്ടില്ല. ഇതിന് ടെൻ എം എമ്മും അതിന്റെ വൈറ്റും ഉണ്ട്.
അത് ഇരിക്കുന്നു.
അത് എയ്റ്റ് എം എം വൈറ്റ് ഒക്കെ നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. ഇത് വാങ്ങി ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവും. പിന്നെ നമ്മുടെ
velvet.
Velvet rose, demanding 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 എന്ന് പറയാം.
ഓ ഭയങ്കര ഇത്ര ബ്രൈറ്റ് കളറല്ല, നല്ല കാണാൻ
അത് റിപ്പീറ്റ് കുറെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും, അറിയണ്ടാവും എല്ലാവർക്കും. കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റോസാണ്. നമ്മൾ പല മൾട്ടിപ്പിൾ യൂസേജ് എന്നൊക്കെ പറയാം. ടി ആർ ഉണ്ടാക്കാൻ യൂസ് ചെയ്യും, ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ, അലിഗേറ്റർ ക്ലിപ്പ്, എന്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബീഡ്സ് ആണ്.
വേണമെങ്കിൽ മോതിരമാക്കാം.
മോതിരം വേണമെങ്കിൽ ആക്കാം, റിംഗ് ബേസിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യാം. അപ്പൊ ഇതിന് നമ്മൾ മുന്നേ ഒരു offer കൊടുത്ത് മുന്നേ ഒരു offer കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്പത് പീസിന് അമ്പത്. സെയിം offer ഇപ്പോഴും കൊടുക്കുന്നു. അമ്പത് പീസിന് അമ്പത്. പത്ത് പീസ് എടുക്കുമ്പോൾ പന്ത്രണ്ടാണ് റേറ്റ്.
പന്ത്രണ്ട്. പിന്നെ നൂറ് പീസ് എടുക്കുമ്പോ തൊണ്ണൂറ്.
തൊണ്ണൂറ്. നൂറ് പീസ് എടുക്കുമ്പോൾ തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെറും തൊണ്ണൂറ് പൈസയാണ് വരിക.
അപ്പം അപ്പം ഒരു പീസിന് തൊണ്ണൂറ് പൈസ.
നിങ്ങൾ നോക്കിയാൽ മതി, വെറും തൊണ്ണൂറ് പൈസയാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ റിപ്പീറ്റ് നമ്മൾ ചെയ്യുന്നവർ, നമ്മളിങ്ങനെ സെയിലെല്ലാം ആക്കുന്നവർക്ക് നൂറ് പീസൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മളെ സ്ക്വയർ റെഡ് തീർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത് വന്ന സ്ക്വയർ സെയിം അല്ല കേട്ടോ,
ഇത് ഫ്ലിപ്പ് ആയിട്ടാണ് വന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കവറിങ് കളറും ഉള്ളില് വൈറ്റും ആണ്.
വൈറ്റും.
ഇത് നേരെ തിരിച്ചാണ് വന്നിട്ടുള്ളത്. പുറത്ത് വൈറ്റും ഉള്ളില് നല്ല കളറുമായി. ഇപ്പം റെഡ്.
ഇത് അതിന്റെ അതിന്റെ അത്ര ഒരു പിന്നെ ഗ്ലാസ് ടൈപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് ടൈപ്പ് തന്നെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പത്ത് ഗ്രാം അൻപത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
പത്ത് ഗ്രാം ഒൻപത് രൂപ. പിന്നെ നമ്മൾ ഇതിന് റെഡ് റോസിന് മാച്ചിങ് ആയിട്ടുള്ള നമ്മുടെ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്.
പിന്നെ
രണ്ട് ടൈപ്പ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ആയിട്ടുണ്ട്.
ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. ഇത് സിൽവർ ആണ്, ഒന്ന് ഗോൾഡ് ആണ്,
ഒന്ന് വൈ ഒന്ന് വൈറ്റ് ആണ്, ഒന്ന് ഓഫ് വൈറ്റ് ആണ്.
ഓഫ് വൈറ്റ്.
അപ്പൊ ഇത് ഇതാണ് നമ്മൾ മാച്ചിങ് ആയിട്ട് ഹെയർ ബാൻഡിനൊക്കെ ചെയ്യാറ്. അപ്പൊ ഇതിനും നമ്മളെ സെയിം പെർ പീസിന് രണ്ട് രൂപ, അമ്പത് പീസ് എടുക്കുമ്പോൾ എയ്റ്റി റുപ്പീസ് എൺപത് രൂപ,
പിന്നെ നൂറ് പീസ് എടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപ.
നൂറ്റി അമ്പത് രൂപ. അത് മിക്സ്ഡ് കളേഴ്സ് വേണമെങ്കിലും എടുക്കാം.
പിന്നെ വരുന്നത് നമ്മളെ നല്ല റെഡ് ബോ ആണ്.
ബോ നല്ല അതെ നല്ല ഭംഗിയുള്ള ബോ, നല്ല എന്താ പറയാ കാണാൻ തന്നെ ഒരു ഒരു ഭംഗിയുള്ള ഒരു ബോ ആണ്.
christmas ഇനെല്ലാം പറ്റിയൊരു റെഡ് ബോ.
കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബോ ആണ്. നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിക്കും യൂസ് ചെയ്യാം. അലിഗേറ്റർ ക്ലിപ്പിൽ ഒറ്റൊരു ഒറ്റൊരു പീസ് സ്റ്റിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
കോളുണ്ട് കേട്ടോ.
ഹോളുള്ളതാണ്. അപ്പോ ഇതിന് പത്ത് പത്ത് ഗ്രാമിന് പന്ത്രണ്ടാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷെ നമുക്കിത് പിന്നെ അതിൽ പത്ത് ഗ്രാമിൽ ആറ് പീസ് എങ്ങാനും ഉണ്ടാവും. കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ആ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ.
നമ്മൾ ഈ red colour heart വന്നിട്ടുണ്ട്, ഒരു റെയിൻബോ shining ഉള്ളത്.
Red heart rainbow colour
പിന്നെ അതേപോലത്തെ അതിന്റെ വൈറ്റ് വന്നിട്ടുണ്ട്, റെയിൻബോ ഷൈനിങ് ഉള്ളത്.
വൈറ്റും വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള ഷൈനിങ് ഉള്ള ബീഡ്സ് ആണ് കേട്ടോ. ഹാർട്ട് ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ നമുക്ക് അത്യാവശ്യം പത്ത് ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇപ്പൊ ഇതിന് പത്ത് ഗ്രാം പതിനാലാണ് റേറ്റ് വരിക. പക്ഷെ ഇപ്പൊ offer റേറ്റ് ആയിട്ട് പത്ത് ഗ്രാം പന്ത്രണ്ട്, കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട്.
അതിന്റെ
ഇതിന്റെ കളർ മിക്സ്ഡ് കളർ നമ്മളതിൽ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു. നമ്മൾ പത്ത് ഗ്രാം പന്ത്രണ്ടിന് ലാസ്റ്റ് പിന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിക്ക് നമ്മൾ ആ റേറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ക്ലിയറൻസ്. ഫസ്റ്റ് നമ്മളിത് കൊടുത്തത് പത്ത് ഗ്രാം പതിനഞ്ചിനായിരുന്നു മിക്സ്ഡ് കളർ. അതിപ്പോ നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ കാറ്റലോഗിൽ പത്ത് ഗ്രാം പന്ത്രണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറിന്റെ ഭാഗമായിട്ട് അങ്ങനെ റേറ്റ് ഇട്ടതാണ്.
പിന്നെ വരുന്നത് നമ്മളെ ഈ ഒരു സൺസ്റ്റോണിലെ ഇതാ
ഉം Centre stone red ten M M ആണ് സൈസ് വരുന്നത്. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു.
പത്ത് ഇരുപത് പീസിന് പത്ത് രൂപ.
ആ വെറും അമ്പത് പൈസയാണ് ഒരു സെന്റർ സ്റ്റോണിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഏഴ് സെന്റിമീറ്റർ
പിന്നെ സെന്റർ ക്ലിപ്പാണ് വന്നിട്ടുള്ളത്. അതിന് ആറ് രൂപയാണ് പെർ പീസിന് വരുന്നത്. പിന്നെ നമ്മളെ ചെയിൻ സ്റ്റോൺ ചെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റെഡും ഗ്രീനും ആണ് വന്നിട്ടുള്ളത്.
സ്റ്റോൺ ചെയിന് റെഡും ഗ്രീനും വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കറിയാം, വാങ്ങിയ വാങ്ങിയവർക്ക് അറിയണ്ടാവും. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള പിന്നെ സ്റ്റോൺ ചെയിൻ ആണ്. ഇത് സത്യം പറഞ്ഞാൽ എടുക്കാൻ നമുക്ക് മടിയുള്ളൊരു കാര്യമാണ്. കാരണം ഇതിന് നമുക്ക് വലിയൊരു ലാഭം കിട്ടുന്നില്ല. അത്യാവശ്യം എന്താ പറയാ നമുക്ക് നഷ്ടം വരുന്നൊരു വിധത്തിൽ ഉണ്ടാകുന്ന ഒരു ടൈപ്പാണ്. കാരണം അതിന്റെ എൻഡിലൊക്കെ എത്തുമ്പോൾ ചിലത് പൊട്ടിയിട്ടുണ്ടാവും, ചിലപ്പോ അതൊക്കെ നമുക്ക് നഷ്ടം വരുന്നത് അത് കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. അപ്പോ നമുക്കത് പിന്നെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ റിപ്പീറ്റ് എടുക്കുന്നതേ ഉള്ളൂ.
അതിലൊരു റെഡും ഗ്രീനും.
ഇതിനൊന്നും ഒരിക്കലും റേറ്റ് കുറക്കാൻ കഴിയില്ല. ഹാഫ് മീറ്റർ നാൽപ്പത് രൂപയാണ് കേട്ടോ.
അപ്പൊ പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് വരുന്നത് നമ്മളെ സാറ്റിൻ കവേർഡ് ബോ. അതേ വരുന്നൊരു പിങ്ക് ഒരു ലാവൻഡർ കളർ പോലത്തെ
പിങ്കും അല്ല ലാവൻഡറും അല്ല, മിക്സ്ഡ്.
എന്തോ ഒരു കളറ്.
പിന്നെ ഇത് പുതിയ സ്റ്റോക്കാണ്, ടീൽ ഗ്രീൻ പോലെ,
ഇതൊരു ഗ്രീന് ടീൽ ഗ്രീൻ അങ്ങനത്തെ ഒരു കളർ, ടോക്കിസ് അതുപോലത്തെ ഒരു കളറ്. പിന്നെ നല്ലൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് അല്ലേ, ലൈറ്റ് ഓറഞ്ച്. പിന്നെ ഒരു മെറൂൺ പോലത്തെ.
മെറൂൺ പോലെയുള്ള ഒരു കളർ.
ഇത്രയാണ് സാറ്റിൻ കവേർഡിന്റെ ബോ വരുന്നത്.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇനിയും കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട് ബീഡ്സിന്റെ ആയാലും. അപ്പോൾ നമ്മളത് എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതെന്ന് വെച്ചാൽ അടുത്ത പിന്നെ വീഡിയോ ലോങ് ആയി പോകും. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. പക്ഷെ അത് എപ്പോഴാന്നുള്ളത് നമുക്ക് തന്നെ ഉറപ്പില്ല.
ചിലപ്പോ christmas എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും.
christmas കഴിയുന്നതിനുള്ളിൽ നമ്മൾ അത് ഇടാൻ ശ്രമിക്കും. പക്ഷെ നമ്മള് പിന്നൊരു കാര്യം പറയാനുള്ളത്, christmas അഥവാ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ, മാക്സിമം ഇരുപത്തിരണ്ട് വരെ മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കും. പിന്നെ ഒരു വൺ വീക്ക് നമ്മൾ നമ്മുടെ സ്റ്റോർ ക്ലോസ് ആയിരിക്കും. വേറെ ചില അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്,
അപ്പൊ അതെല്ലാം നിങ്ങള് ആയിരിക്കും സമയമാവുമ്പോ.
നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ഇൻഷാല്ല, സമയമാകുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
എല്ലാവർക്കും ബൈ.